ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL ടിപ്സിലേക്ക് സ്വാഗതം. കാരുണ്യ പ്ലസിന്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് സെർച്ച് ചെയ്യാൻ പോകുന്നത്. 6-02-2025 കാരുണ്യ പ്ലസ് KN 559 0316 0448 0574 0692 0810 0996 0999 1032 1190 1280 1349 1461 1583 1728 1910 2044. കാരുണ്യ പ്ലസിന്റെ ഗസ്സിംഗ് നമ്പറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 21 27, 22 48, 24 67, 25 90, 25 92, 26 10, 27 18, 28 40. മിക്ക റിസൾട്ടുകളിലും ഈ നമ്പറുകൾ കിടപ്പുണ്ട്. ഒന്നുകിൽ അത് തിരിഞ്ഞ് കിടക്കുകയായിരിക്കും. 29 00, 29 12, 30 00, 32 33, 34 50, 35 76, 37 40, 40 49, 44 76, 47 10, 49 45. 49 45ഒക്കെ മിക്ക ദിവസവും പിടിക്കുന്ന ചാൻസ് നമ്പറിൽ ഒന്നാണ്. 50 03, 50 03ഉം പിടിക്കുന്ന നമ്പറാണ്. 55 83ഉം അതും പലവട്ടം പിടിച്ചിട്ടുള്ള നമ്പറാണ്. 59 60, 59 10, 6000. 66 76, 68 92, 70 90, 70 90, 91 92ഒക്കെ മിക്ക റിസൾട്ടുകളിലും വീഴുന്നതാണ്. 72 35, 74 10, 77 42. ഏഴിൻ്റെ ബ്ലോക്ക് എല്ലാ റിസൾട്ടുകളിലും കാണപ്പെടുന്നതാണ്. 80 10, 81 14, 82 37, 83 46, 84 40, 85 50. 85-ൻ്റെ ബ്ലോക്ക് സ്ഥിരം വീഴുന്നുണ്ട്. 82 42, 87 42, 88 93, 89 90, 91 17, 92 12, 94 00, 95 55, 96 76, 98 10, 99 05.